Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ്എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2026 ജനുവരി 18, കൊല്ലവർഷം 1201 മകം 4 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാക്സിൻ ചലഞ്ചിന് തുടക്കമായി. ആഴിമല ശിവക്ഷേത്രത്തിലെ 80-ാമത് വാർഷിക മഹോത്സവം ജനുവരി 15 മുതൽ 24 വരെ. ഡോക്ടർ എം വി മജീദ് ഖാന് ജന്മനാടിന്റെ യാത്രാമൊഴി. സംസ്ഥാന സ്കൂൾ കലോത്സവം 2026-ന് തുടക്കമായി. കലാജ്യോതി തെളിഞ്ഞു. മഹാപുണ്യമായി മകരജ്യോതി. അനന്തപുരി ലക്ഷദ്വീപ് മനം നിറഞ്ഞ് ഭക്തലക്ഷങ്ങൾ. വാർത്തകൾ വിശദമായി. വാക്സിൻ ചലഞ്ചിന് തുടക്കമായി. പാറശാല റോട്ടറി ക്ലബ്ബും ഫാമിലി പ്ലാനിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയും കിംസ് ഹെൽത്ത് തിരുവനന്തപുരവുമായി നടത്തുന്ന വാക്സിൻ ചലഞ്ചിന് തുടക്കമായി. HPV cervical cancer vaccine 2000 ആളുകൾക്ക് സൗജന്യമായി നൽകുന്ന ഈ പദ്ധതി പാറശാല സരസ്വതി കോളേജ് ഓഫ് നഴ്സിംഗിൽ വെച്ച് ശ്രീ പി ജി മുരളീധരൻ, മുൻ റോട്ടറി ഗവർണർ, ഉദ്ഘാടനം ചെയ്തു. ഫാമിലി പ്ലാനിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരം chairman Shri G Suresh Kumar, project chairman doctor Ajaykumar, president advocate Ajith Kumar, secretary Ashok Kumar തുടങ്ങിയവർ പങ്കെടുത്തു. ഈ പദ്ധതി പ്രകാരം 9 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള സ്ത്രീജനങ്ങൾക്ക് ഗർഭാശയ ക്യാൻസറിൽ നിന്നും സംരക്ഷണം നൽകുന്ന വാക്സിൻ സൗജന്യമായി നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9447120252. കേരളത്തിൽ ആഴി അദ്രി സംഗമ തീരത്ത് ജീവചൈതന്യം കുടികൊള്ളുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം. ഐതിഹ്യ പെരുമയിൽ പേരുകേട്ട ആഴിമല ശിവക്ഷേത്രത്തിൽ 1912 കാലഘട്ടത്തിൽ വിശ്വഗുരു ശ്രീ നാരായണ ഗുരുദേവൻ അരുവിപ്പുറം യാത്രക്കിടെ പുളിങ്കുടിയിൽ എത്തിച്ചേരുകയും ഒരു ശിവക്ഷേത്രം നിർമ്മിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് പഴമക്കാരോട് അറിയിക്കുകയും ചെയ്തതിന്റെ ഭാഗമായി ആഴിയും അലയും സംഗമിക്കുന്ന കൽപ്പടവുകളിലിരുന്ന് ഗുരുദേവൻ അരുളിയ നാമമാണ് ആഴിമല. ആഴിമല ശിവക്ഷേത്ര ദേവസ്വം ട്രസ്റ്റിന്റെ 80-ാമത് വാർഷിക മഹോത്സവം ജനുവരി 15 മുതൽ 24 വരെ വിവിധ പരിപാടികളോടുകൂടി സമുചിതമായി നടക്കും. ഡോക്ടർ എ പി മജീദ് ഖാന് ജന്മനാടിന്റെ യാത്രാമൊഴി. നൂറുൽ ഇസ്ലാം സർവകലാശാല ചാൻസലറും നൂറുൽ ഇസ്ലാം സ്ഥാപനങ്ങളുടെ ചെയർമാനുമായ ഡോക്ടർ എ പി മജീദ് ഖാനാണ് ജന്മനാടായ കേരളം കണ്ണീരോടെ വിട നൽകിയത്. കഴിഞ്ഞ 4-ന് നെയ്യാറ്റിൻകര ടി ബി ജംഗ്ഷനിലെ ജുമാ മസ്ജിദിൽ കബറടക്കി. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാൻ നെയ്യാറ്റിൻകരയിലെ വസതിയിലേക്കെത്തി. സരസ്വതി ആശുപത്രിക്ക് വേണ്ടി ചെയർമാൻ ഡോക്ടർ എസ് കെ അജയകുമാർ പുഷ്പചക്രം അർപ്പിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവം 2026-ന് തൃശൂരിൽ തിരിതെളിഞ്ഞു. വടക്കുംനാഥന്റെ മണ്ണിൽ കൗമാര കലയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിതെളിച്ചു. 25 വേദികളിലായി 249 ഇനങ്ങളിൽ 12,000-ത്തിലേറെ വിദ്യാർത്ഥികളാണ് മത്സരിക്കുന്നത്. സമാപന സമ്മേളനം 18 വൈകിട്ട് നടക്കും. നടൻ മോഹൻലാൽ മുഖ്യാതിഥിയാവും. പുണ്യമായി മകരജ്യോതി. അനന്തപുരിയിൽ ലക്ഷദ്വീപ് മനം നിറഞ്ഞ് ഭക്തലക്ഷങ്ങൾ. ഭക്തലക്ഷങ്ങൾക്ക് ദർശന സുകൃതമായി പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി. ഇതേ സന്നിധിയിൽ തലസ്ഥാനത്ത് ലക്ഷദ്വീപ പുണ്യം നുകരുകയായിരുന്നു ശ്രീ പത്മനാഭ ഭക്തർ. ഇതോടെ 56 ദിവസം നീണ്ടുനിന്നിരുന്ന മുറജപത്തിന് സമാപനമായി. കൗതുക വാർത്തകൾ. ഉയരക്കുറവിലും തലയെടുപ്പിൽ കുഞ്ഞു രാധ. 2 അടി 8 ഇഞ്ച് ഉയരം. പേര് രാധ. ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പോത്ത്. പൂനെ മേൽവാടിയിലെ കർഷകന്റെ ഫാമിൽ രാധ സുഖമായി കഴിയുന്നു. 2022 ജൂൺ 9-നാണ് രാധയുടെ ജനനം. കാർഷിക പ്രദർശനങ്ങളിൽ പങ്കെടുപ്പിച്ചതോടെയാണ് രാധയുടെ പ്രശസ്തി ആരംഭിക്കുന്നത്. വീട്ടിലെ ലക്ഷ്മി ദേവിയായി രാധയെ കാണുന്നുവെന്ന് ഉടമ ത്രിംബക് പറയുന്നു. കായികം. നയിക്കാൻ സഞ്ജു, ജയിക്കാൻ കേരളം. സന്തോഷ് ട്രോഫി 79-ാം പതിപ്പിൽ കേരളത്തെ ഇക്കുറി ജി സഞ്ജു നയിക്കും. എറണാകുളം സ്വദേശിയായ പ്രതിരോധ താരത്തിന്റെ തുടർച്ചയായ അഞ്ചാം സന്തോഷ് ട്രോഫിയാണിത്. കഴിഞ്ഞ വർഷം റണ്ണേഴ്സായ കേരള ടീമിന്റെ നായകനായിരുന്നു സഞ്ജു. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം പ്രമേഹ രോഗികളും പാദരക്ഷയും എന്നതാണ്.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പ്രമേഹ രോഗികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോംപ്ലിക്കേഷനാണ് പ്രമേഹ പാദരോഗം അഥവാ ഡയബറ്റിക് ഫുട്ട്. ഡയബറ്റിക് ഫുട്ട് വരാൻ സാധ്യതയുള്ളവരും വന്നവരും പ്രത്യേക പാദരക്ഷകൾ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ പാദരക്ഷകളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒരു രോഗിയുടെ പ്രമേഹം കണ്ടുപിടിച്ച അന്നു മുതൽ അദ്ദേഹം പാദത്തെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി പാദരക്ഷകൾ കൃത്യമായി ധരിച്ചു തുടങ്ങണം. വീട്ടിനകത്തും പുറത്തും പാദരക്ഷ ധരിച്ചേ നടക്കാവൂ. കാലിൽ ഉള്ള പ്രശ്നങ്ങളനുസരിച്ച് പാദരക്ഷകളെ നമ്മൾ മൂന്നോ നാലോ ആയി തിരിക്കാം. ഒന്ന്, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാത്ത കാലിന് ഉപയോഗിക്കേണ്ട പാദരക്ഷകൾ അഥവാ ചെരുപ്പുകൾ. ആ ചെരുപ്പുകളുടെ പ്രാധാന്യം എന്ന് പറയുന്നത്, ചെരുപ്പുകൾ വൈകുന്നേരം മാത്രമേ സെലക്ട് ചെയ്യാവൂ. സൈസ് അല്ലെങ്കിൽ തെറ്റിപ്പോകും, കാൽ ഇറുകിപ്പോകും വൈകുന്നേരമാകുമ്പോൾ. രാവിലെ കാലിൻ്റെ സൈസ് ചെറുതും വൈകുന്നേരം കാലിൻ്റെ സൈസ് വലുതുമാണ്. ഇനി പാദരക്ഷയുടെ ഉൾഭാഗം അഥവാ ഇൻസോൾ വളരെ സോഫ്റ്റ് ആയിരിക്കണം. പുറം ഭാഗം അഥവാ ഔട്ട്സോൾ നല്ല ഹാർഡായിരിക്കണം. പാദങ്ങൾ വരുന്ന ചെരുപ്പിൻ്റെ ഭാഗത്തെ ടോ ബോക്സ് എന്ന് പറയുന്നു. ആ ടോ ബോക്സ് വീതിയേറിയതായിരിക്കണം. ഹീൽ കൗണ്ടർ എന്ന് പറയുന്ന ഭാഗത്ത് ആവശ്യത്തിന് വീതി ഉണ്ടാവണം. നമ്മൾ ഉപ്പൂറ്റി ആ ഹീൽ കൗണ്ടറിൻ്റെ ഉള്ളിലായിരിക്കണം. പിന്നെ സ്ട്രാപ്പുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ട്രാപ്പുകൾ സോഫ്റ്റ് പാഡഡ് ആയിരിക്കണം. ബാക്ക് സ്ട്രാപ്പ് അഥവാ പിൻവള്ളി ഉണ്ടായിരിക്കണം. ചെരുപ്പിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും വിരലിനിടയിൽ യാതൊരുവിധ സ്റ്റോക്കും, അതായത് ഹവായ് ചപ്പലിനുള്ളതുപോലെ ഉണ്ടാകാൻ പാടില്ല. ചുരുക്കത്തിൽ അകം സോഫ്റ്റായ കെട്ടുചെരുപ്പുകളാണ് പ്രമേഹ രോഗിക്ക് ആവശ്യം. ഇനി പ്രശ്നങ്ങളുള്ള പ്രമേഹ രോഗിയാണെങ്കിൽ പ്രശ്നങ്ങൾ അനുസരിച്ച് ചെരുപ്പുകളിൽ മാറ്റം വരുത്തണം. തുടക്കത്തിൽ MCP അഥവാ MCR footwear മതിയാകും. ഇനി കാലിൽ വൈകല്യങ്ങളോ നിമ്നോന്നതങ്ങളോ ഉണ്ടെങ്കിൽ അതനുസരിച്ച് പ്രത്യേകം ഡിസൈൻ ചെയ്ത ചെരുപ്പുകൾ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. കാരണം പ്രഷർ റിലീഫ് അഥവാ ചില ഭാഗത്ത് സമ്മർദ്ദം കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി. ഇനി ചെരുപ്പുകൾ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റാത്ത വൈകല്യമുണ്ടെങ്കിൽ ഓർത്തോസിസ് എന്ന് പറയും. കമ്പിച്ചെരുപ്പ് എന്നൊക്കെ നമ്മൾ പറയുന്ന ചെരുപ്പും അവിടെ നിന്ന് കാലിലേക്ക് വരുന്ന എക്സ്റ്റൻഷനും ചേർന്ന ആങ്കിൾ ഫുട്ട് ഓർത്തോസിസ്, മുട്ട് മുതൽ താഴേക്ക് വെയിറ്റ് വരുന്ന patellar tendon weight bearing orthosis തുടങ്ങിയവ ഉപയോഗിക്കേണ്ടി വരും. ഇനി ചെരുപ്പ് ഉപയോഗിക്കേണ്ട വിധം ഞാൻ പറയാം. സ്പെഷ്യലൈസ്ഡ് ചെരുപ്പുകളിൽ കൃത്യമായി ചെരുപ്പ് കാലിനിണങ്ങുന്ന രീതിയിൽ ഡിസൈൻ ചെയ്ത ശേഷം സ്ട്രാപ്പുകൾ കൃത്യമായി മുറുക്കി കാല് ചെരുപ്പിനകത്തിരുന്ന് അനങ്ങാത്ത രീതിയിൽ വേണം വയ്ക്കുവാനുള്ളത്. ഇനി സോക്സ് ധരിച്ച് വേണം ഈ സ്പെഷ്യലൈസ്ഡ് ചെരുപ്പുകൾ ഇടേണ്ടത്. ചെരുപ്പുകൾ പലതും ലെതർ കൊണ്ടുണ്ടാക്കിയതായിരിക്കും, വെള്ളം നനയാൻ പാടില്ല. പിന്നെ ലെതർ പോളിഷ് ചെയ്ത് സൂക്ഷിക്കണം. ചെരുപ്പ് ധരിച്ചിട്ട് ആദ്യമൊക്കെ ഊരുമ്പോൾ ചെരുപ്പിൻ്റെ വാറ് കൊണ്ട് ഏതെങ്കിലും ഭാഗം പ്രസ്സാവുകയോ ചതഞ്ഞിരിക്കുകയോ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. ഇനി ചെരുപ്പിനുള്ളിൽ എല്ലാ ദിവസവും പരിശോധിക്കണം. ചെരുപ്പിൻ്റെ അടിഭാഗവും പരിശോധിക്കണം, ആണിയോ മുള്ളോ എന്തെങ്കിലും കുത്തിക്കയറിയിരിക്കുന്നുണ്ടോ എന്ന്. ഓർക്കുക, പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെരുപ്പ് ചെയ്യുന്നത് പാദത്തിന് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ചെരുപ്പ് ഒരു ഔഷധമാണ്, വെറും അലങ്കാരമല്ല. ഓർക്കുക, പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം ചെരുപ്പ് വളരെ പ്രധാനമാണ്. നന്ദി, നമസ്കാരം. അടുത്ത വിഷയവുമായി അടുത്ത ഞായറാഴ്ച കാണുന്നത് വരെ.
നാളത്തെ പ്രധാന ഒപി വിവരം. സർജൻ ഡോക്ടർ SK Ajaykumar രാവിലെ 9 മുതൽ 12 വരെ. ഫാമിലി മെഡിസിൻ ഡോക്ടർ ശിവകുമാർ രാവിലെ 9 മുതൽ 1 വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയ്കുമാർ രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ 9072442098 അല്ലെങ്കിൽ 04712201898. Saraswati FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രമേഹ രോഗികൾക്ക് സ്ലിപ്പർ ചെരുപ്പുകൾ ഇടാൻ പാടില്ല എന്ന് പറയുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. എന്താണ് എന്ന് പറയാമോ?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുൻപ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ നേടൂ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരും വരെ നന്ദി, നമസ്കാരം.
Saraswati FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.